ജോമോളും ജോയ്മോനും അവർക്ക് ഏറ്റവും ഇഷ്ടം അവരുടെ വല്യപ്പച്ചനെയും വല്യമ്മച്ചിയുമാണ്. അതവരുടെ അമ്മയുടെ മാതാപിതാക്കളാണ് കേട്ടോ. ഒരവധി ദിവസം കിട്ടിയാൽ അമ്മ വീട്ടിലേക്ക് വെച്ച് പിടിക്കും അവർ. വല്യപ്പച്ചൻ്റെയും വല്യമ്മച്ചിയുടെയും കൂടെ വളരെ സന്തോഷമാണ്. ഒരു കാര്യത്തിൽ മാത്രമേ ഒരു അസൗകര്യമുള്ളൂ. വല്യപ്പച്ചനും വല്യമ്മച്ചിയും എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും മുടങ്ങാതെ പ്രാർത്ഥിക്കും. അതൊരു നീണ്ട പ്രാർത്ഥനാ രീതിയാണ്. അത്രയും നേരം പായിൽ തറയിൽ മുട്ടുകുത്തി അങ്ങനെ നിൽക്കുന്നത് അല്പം ബുദ്ധിമുട്ടാണ്. ഇടയ്ക്കൊക്കെ ജോയ് മോനും ജോമോളും ഇടയ്ക്ക് കണ്ണൊക്കെ തുറന്ന് വല്യപ്പച്ചനെ നോക്കും, ആ പുസ്തകത്തിൽ ഇനി എത്ര താളുകൾ ബാക്കിയുണ്ടെന്ന്. ഇതിനൊരു പരിഹാരം കാണാൻ അവരിങ്ങനെ ആഗ്രഹിച്ചിരിക്കുമ്പോഴാണ് ഒരു കുഞ്ഞു കുടുംബാരാധന ക്രമം അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. നോക്കിയപ്പോൾ നല്ല പ്രാർത്ഥനയാണ്. ഇത് വല്യപ്പച്ചന് ഇഷ്ടപ്പെട്ടാൽ ഇനി എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഇത് പ്രാർത്ഥിക്കും. ഇത് വല്യപ്പച്ചന് കാണിച്ചു നോക്കാം. അങ്ങനെ ഇരിക്കെ വീണ്ടും ഒരു അവധി വന്നു. അവർ രണ്ടുപേരും വല്യപ്പച്ചൻ്റെയും വല്യമ്മച്ചിയുടെയും അടുത്തേക്ക് ഓടിച്ചെന്ന് ആദ്യം ഈ കുഞ്ഞു പ്രാർത്ഥനാ പുസ്തകം വല്യപ്പച്ചനെ ഏൽപ്പിച്ച് പറഞ്ഞു, ഇത് ഒരു കുഞ്ഞു പ്രാർത്ഥനാ പുസ്തകമാണ്, നല്ല പ്രാർത്ഥനകളാണ്, സഭ അംഗീകരിച്ചതാണ്. എത്ര നീട്ടി പ്രാർത്ഥിച്ചാലും വല്യപ്പച്ചന് ആകെ പത്ത് മിനിറ്റേ വേണ്ടി വരുള്ളൂ. വല്യപ്പച്ചൻ ആശ്ചര്യത്തോടെ ആ കൊച്ചു പുസ്തകം വാങ്ങിച്ച് വായിച്ചു നോക്കി സന്തോഷത്തോടെ പറഞ്ഞു, ഇത് നല്ല പ്രാർത്ഥനകളാണല്ലോ, ഇനി മുതൽ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഈ പ്രാർത്ഥനകൾ നമുക്ക് പ്രാർത്ഥിക്കാം, നമ്മുടെ പതിവ് പ്രാർത്ഥനകൾക്ക് ശേഷം. പിന്നെ ജോമോളുടെയും ജോയ്മോൻ്റെയും അവസ്ഥ ഇനി പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഊഷ്മളമായ ചില സ്നേഹബന്ധങ്ങൾ, അതിലെ ചില പ്രത്യേക നിമിഷങ്ങൾ, അതിൻ്റെ ഭാവതലം അത് വളരെ കൗതുകകരമായിരിക്കും. Njayar Pallikkodam ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
നമ്മളുടെ കൗമാരകാലത്ത് ചെയ്യുന്ന നല്ല സുകൃതങ്ങൾ വാർദ്ധക്യകാലത്തെ കുളിർമയുള്ള ഓർമ്മകളായി മാറുകയാണ്.
ഈ ബബിള് കറപ്പിച്ച് കഴിയുമ്പോൾ രണ്ടാമത്തെ ചോദ്യം എഴുതി കഴിയുമ്പോൾ ഒരു സംശയം, ആദ്യത്തെ ചോദ്യത്തിന് കറക്റ്റായ ബബിൾ തന്നെയാണോ കറപ്പിച്ചത്, ആ ബബിള് പൂർണ്ണമായും കറുത്തിട്ടുണ്ടോ?
യാത്രക്കിടെ അതിശക്തമായ മഴയാണെങ്കിൽ വാഹനം സുരക്ഷിതമായ സ്ഥലത്ത് പാർക്ക് ചെയ്ത് മഴ കുറഞ്ഞതിനു ശേഷം മാത്രം യാത്ര തുടരുക.
ശൈശവകാലത്തും കൗമാരകാലത്തും ഒക്കെ നമ്മളെ ഏറ്റവും കൂടുതൽ കരുതിയതും സ്നേഹിച്ചതുമൊക്കെ ആരാണെന്ന് ചോദിച്ചാൽ ഏറെ പേർക്കും പറയാനുള്ളത് അവരുടെ ഗ്രാൻഡ് പേരൻസ് എന്ന് തന്നെ ആയിരിക്കും. അവിടെ ചില കൊടുക്കൽ വാങ്ങലുകൾ ഒക്കെ നടക്കുന്നുണ്ട്, നന്മയുടെ ചില കൈമാറ്റങ്ങൾ. വാർദ്ധക്യത്തിൽ ഇരിക്കുന്നവരെ ഇളം തലമുറ കരുതുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്നത് ആ നന്മ അവരുടെ ഭാവിയിലേക്കുള്ള നിക്ഷേപമാണെന്നും പറയുന്നുണ്ട്. അവരെ സുഹൃതമുള്ളവർ എന്നും പറയും. അഭിനന്ദ ഡോക്ടർ ഗബ്രിയേൽ മാർ Gregorios മെത്രാപ്പോലീത്തയുടെ സന്ദേശത്തിലേക്ക് സുകൃതികൾ ആയിരിക്കട്ടെ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കൊച്ചു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഇന്നത്തെ നമ്മളുടെ പാഠം കൗമാരത്തിലെ സുകൃതങ്ങളും വാർദ്ധക്യകാല ഓർമ്മകളും. കൗമാരകാല സുകൃതങ്ങളും വാർദ്ധക്യകാല ഓർമ്മകളും. എന്താണ് ഈ തലക്കെട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒരനുഭവം പങ്കിടാം. ഞങ്ങളുടെ ഗ്രാമത്തിൽ ഒരു കുഞ്ഞന്നമ്മ അമ്മച്ചി ഉണ്ടായിരുന്നു. ഭർത്താവ് മരിച്ചുപോയി. അവരുടെ മക്കളൊക്കെ നല്ല നിലയിലാണ്, പക്ഷേ വളരെ അകലെയാണ് ജോലിയും ജീവിതവും അവരുടെ കുടുംബവും. അപ്പോൾ കുഞ്ഞന്നമ്മ അമ്മച്ചി സമൃദ്ധിയുടെ നടുവിൽ വീട്ടിൽ, പക്ഷേ ഒറ്റയ്ക്കാണ്. അതൊരു വല്ലാത്ത ഒരു ബുദ്ധിമുട്ട് ആ അമ്മച്ചിക്ക് ഉണ്ടാക്കുന്നുണ്ട്. ആ ഗ്രാമത്തിൽ തന്നെ രണ്ട് കൊച്ചു കൂട്ടുകാർ, പ്ലസ് വണ്ണിൽ പഠിക്കുന്ന രണ്ട് കൊച്ചു കുഞ്ഞുങ്ങൾ. അവരുടെ പേര് മറിയമോളും റേച്ചൽ മോളും. മറിയമോളും റേച്ചൽ മോളും അവർ രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് പോകും. അത് കഴിഞ്ഞ് സൺഡേ സ്കൂളിൽ പഠിക്കും. അത് കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോഴേ ഭക്ഷണമുള്ളൂ. അതുവരെ ഉപവാസത്തിലാണ്. വിശുദ്ധ കുർബാന അനുഭവിച്ച് അതിനുശേഷം സൺഡേ സ്കൂളും കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോഴാണ് ഭക്ഷണം. ഒരല്പമൊന്ന് വിശ്രമിക്കും. ഒരു മൂന്ന് മണിയാകുമ്പോൾ ഈ രണ്ട് കുഞ്ഞുമക്കളും പ്ലസ് വണ്ണിൽ പഠിക്കുന്ന മറിയമോളും റേച്ചൽ മോളും, അവർക്ക് രണ്ടുപേർക്കും സൈക്കിളുണ്ട്, കൊച്ചു സൈക്കിൾ. അതിലവർ ഒന്നിച്ച് ഈ കുഞ്ഞന്നമ്മ അമ്മച്ചിയുടെ വീട്ടിൽ പോകും എല്ലാ ഞായറാഴ്ചയും. അവിടെ പോയി അവർ ഒരു പാട്ട് പാടും, ക്രിസ്തീയ ഗാനം. ഒരു സങ്കീർത്തനമെടുത്ത് അമ്മച്ചിക്ക് വേണ്ടി ഉറക്കെ വായിച്ചു കൊടുക്കും. അത് കഴിഞ്ഞ ശേഷം അവർ ഒരു കൗമാപ്രാർത്ഥന ചൊല്ലി, ഒരു മനപ്രാർത്ഥന നടത്തി അമ്മച്ചിക്ക് വേണ്ടിയും അമ്മച്ചിയുടെ മക്കൾക്ക് വേണ്ടിയും ആരോഗ്യത്തിന് വേണ്ടിയും ഒക്കെ പ്രാർത്ഥിക്കും. എല്ലാം കൂടി ഒരു അരമുക്കാൽ മണിക്കൂർ. അവർ വളരെ സന്തോഷത്തിലാണ്. ഈ വല്യമ്മച്ചിയുടെ പ്രായമുള്ള കുഞ്ഞന്നമ്മ അമ്മച്ചിയോടൊപ്പം ഈ രണ്ടു മക്കളും. എന്തൊരു സുന്ദരമായ അനുഭവമാണ് കൗമാരകാലത്തിൻ്റെ സുകൃതങ്ങൾ. എന്താണ് ഞാൻ പറഞ്ഞത്? വാർദ്ധക്യകാല ഓർമ്മകൾ എന്ന് പറഞ്ഞല്ലോ.
മറിയക്കുട്ടി, റേച്ചൽ മോൾ, മറിയമോളും റേച്ചൽ മോളും. അതിൽ മറിയമോൾ പഠനമൊക്കെ കഴിഞ്ഞു, നന്നായി രണ്ടുപേരും പഠിച്ചു. മറിയമോൾ അങ്ങനെ വലുതായി, ജോലിയായി, അവൾ വിവാഹിതയായി, മക്കളായി, കൊച്ചുമക്കളായി. എൺപത് വയസ്സുള്ള കാലത്ത് അവൾ ഒരിക്കൽ ഉമ്മറത്ത് ഒരു കസേരയിൽ ഒരു സായം സന്ധ്യയിൽ കുളിർമയുള്ള കാറ്റ് ആസ്വദിച്ചുകൊണ്ട് പോക്കുവെയിൽ അല്പമൊന്ന് നുണഞ്ഞ് സന്തോഷിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അവൾ ഓർത്തു, ദൈവം എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നല്ലോ. അങ്ങനെ ഓർത്തിരിക്കെ അവൾ സ്നേഹിതയായ റേച്ചൽ മോളോടൊപ്പം കുഞ്ഞന്നമ്മ അമ്മച്ചിയെ പ്ലസ് വൺ പ്ലസ് ടു പഠനകാലത്ത് എല്ലാ ഞായറാഴ്ചയും സന്ദർശിക്കുകയും പ്രാർത്ഥിക്കുകയും അനുഭവങ്ങൾ പങ്കിടുകയും ആ ഒരു വലിയ സുഹൃതം ആസ്വദിക്കുകയും ചെയ്ത ഒരു കാലഘട്ടം. ഏറ്റവും ഒടുവിൽ പ്ലസ് ടു കഴിഞ്ഞ് മറിയമോൾ ഉപരിപഠനത്തിനായി പോകുന്ന സന്ദർഭത്തിൽ യാത്ര ചോദിക്കാൻ കുഞ്ഞന്നമ്മ അമ്മച്ചിയുടെ വീട്ടിൽ ചെന്നപ്പോൾ വലത് കൈ ഉയർത്തി മറിയമോളുടെ നെറുകയിൽ വെച്ച് അനുഗ്രഹിച്ച് ഇങ്ങനെ പറഞ്ഞു, കുഞ്ഞെ, ദൈവം നിന്നെ അനുഗ്രഹിക്കും. ഈ മറിയമോൾ വാർദ്ധക്യത്തിലായ സന്ദർഭത്തിൽ ദൈവം ഇത്രയും അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ ചെയ്തല്ലോ എന്ന് ഓർക്കുമ്പോൾ അവളുടെ ഓർമ്മകൾ ബാല്യകാലത്തേക്ക്, കൗമാരകാലത്തേക്ക് പോവുകയായി. കുഞ്ഞുമറിയ കുഞ്ഞന്നമ്മ അമ്മച്ചിയുടെ അനുഗ്രഹം, വേറൊരു വിധത്തിൽ പറഞ്ഞാൽ ദൈവത്തിൻ്റെ അനുഗ്രഹം കുഞ്ഞന്നമ്മ അമ്മച്ചിയിലൂടെ ദൈവം നൽകുകയായിരുന്നു. അങ്ങനെ ആ അനുഗ്രഹമാണ് ഇന്ന് അവൾ ആസ്വദിക്കുന്നത് ഈ വാർദ്ധക്യകാലത്ത് എന്ന് അവൾ ഓർക്കുകയായി. വാർദ്ധക്യകാലത്ത് മാത്രമല്ല, നാളതുവരെ. തീർച്ചയായിട്ടും കുഞ്ഞുങ്ങളെ, നമ്മളുടെ കൗമാരകാലത്ത് ചെയ്യുന്ന നല്ല സുഹൃതങ്ങൾ വാർദ്ധക്യകാലത്തെ കുളിർമയുള്ള ഓർമ്മകളായി മാറുകയാണ്. ആ ജീവിതം അങ്ങനെ അനുഗ്രഹകരമാണെന്ന് ചിന്തിക്കാനും നല്ല പാഠങ്ങൾ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടായി എന്ന് ആസ്വദിച്ചുകൊണ്ട് അനുഗ്രഹീതമായ ഒരു സായംകാലമാണ് ദൈവം എനിക്ക് തന്നതെന്ന് നന്ദി നിറഞ്ഞ ഹൃദയത്തോട് പ്രാർത്ഥിച്ചു നിൽക്കാനും അങ്ങനെ ഒരവസരം, ഇത് ജീവിതത്തിൻ്റെ ഒരു യാഥാർത്ഥ്യമാണെന്നും അത് നമ്മളുടെ ജീവിതത്തിൽ ആസ്വാദ്യകരമാകും എന്നും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇതൊരു പാഠമാണ്. കൗമാരകാലത്ത് വികൃതികളും ഒക്കെ ചെയ്ത് നമുക്ക് ഓടി നടക്കാം, ചുറ്റിക്കറങ്ങാം. പക്ഷേ സുഹൃതങ്ങൾ കൊണ്ട് നമ്മളുടെ കൗമാരകാലത്തെ അനുഗ്രഹീതമാക്കുമ്പോൾ ആ സുഹൃത പ്രവർത്തനങ്ങൾ കുളിർമയുള്ള ഓർമ്മകളായി നമ്മളുടെ ജീവിതത്തിൻ്റെ സായം സന്ധ്യയിൽ നമുക്ക് നല്ല അനുഗ്രഹം, നല്ല അനുഭവം, നല്ല കുളിർമയുള്ള നിമിഷങ്ങൾ നമുക്ക് പകർന്നു തരും, സംശയമൊന്നുമില്ല. കൗമാരകാലം സുഹൃതങ്ങളുടെ കാലമായി നമുക്ക് മാറ്റാം. അങ്ങനെയെങ്കിൽ വാർദ്ധക്യകാലം തീർച്ചയായും കുളിർമയുള്ള ഓർമ്മകളായി നമുക്ക് രൂപാന്തരപ്പെടുത്തുവാൻ കഴിയും. കുഞ്ഞുങ്ങളെ, സുഹൃതികളാകൂ. ദൈവം തമ്പുരാൻ നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ.
മഴക്കാലമാണ്, ജാഗ്രത പാലിക്കണം.
നിരത്തുകളിൽ പ്രത്യേക ശ്രദ്ധ വേണം. പരമാവധി വേഗത കുറച്ച് വാഹനമോടിക്കണം. പൊടുന്നനെയുള്ള ബ്രേക്കിംഗ് അപകടങ്ങൾക്ക് കാരണമാകും.
ജലാശയങ്ങളിലേക്കും പ്രകൃതി ദുരന്ത സാധ്യതയുള്ള പ്രദേശങ്ങളിലേക്കുമുള്ള വിനോദയാത്രകൾ തൽക്കാലം ഒഴിവാക്കാം. കനത്ത മഴ ഇവിടങ്ങളിൽ അപകടം സൃഷ്ടിച്ചേക്കാം.
ശക്തമായ മഴയുള്ളപ്പോൾ യാത്ര ഒഴിവാക്കാം. യാത്രക്കിടെ അതിശക്തമായ മഴയാണെങ്കിൽ വാഹനം സുരക്ഷിതമായ സ്ഥലത്ത് പാർക്ക് ചെയ്ത് മഴ കുറഞ്ഞതിനു ശേഷം മാത്രം യാത്ര തുടരുക.
വാഹനങ്ങളുടെ കാര്യത്തിലും ശ്രദ്ധ വേണം. മഴക്കാലത്ത് വാഹനങ്ങളുടെ ടയർ, ബ്രേക്ക് എന്നിവയുടെ കാര്യക്ഷമത ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്.
ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശങ്ങൾ കർശനമായും പാലിക്കണം. നദിക്കരയോട് ചേർന്ന് താമസിക്കുന്നവരും മുൻകാലങ്ങളിൽ വെള്ളം കയറിയ പ്രദേശങ്ങളിൽ ഉള്ളവരും അതീവ ജാഗ്രത പുലർത്തണം.
ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കണം. സാംക്രമിക രോഗങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവും ഉറപ്പാക്കണം.
വിശ്വസനീയമായ ഉറവിടങ്ങളിൽ നിന്നുള്ള വാർത്തകൾ മാത്രം മുഖവിലയ്ക്കെടുക്കുക. വ്യാജ വാർത്തകൾ ദയവായി പ്രചരിപ്പിക്കരുത്.
എന്ത് സഹായത്തിനും വൺ വൺ ടു എന്ന നമ്പറിൽ ഞങ്ങളെ ബന്ധപ്പെടാം.
ഒ സി ഡി അഥവാ ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ എന്താണെന്നാണ് Dr.Arun B.Nair നമ്മോട് കഴിഞ്ഞ ആഴ്ച പറഞ്ഞു തരാൻ ശ്രമിച്ചത്. ഇപ്പോൾ ഒബ്സഷൻ എന്താണ്, കമ്പൽഷൻ എന്താണ് എന്നൊക്കെ നമുക്ക് ഏകദേശം മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ഇവരെ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? എപ്പോഴും കൈകൾ എഴുതിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ എഴുതി വെട്ടി വീണ്ടും എഴുതി വീണ്ടും വെട്ടി വീണ്ടും എഴുതി, അത് മാത്രമാണോ ഇതിൻ്റെ ലക്ഷണങ്ങൾ? ഇന്ന് Dr.Arun B.Nair നമുക്ക് പറഞ്ഞു തരുന്നു ഒ സി ഡിയുടെ വകഭേദങ്ങൾ.
ഈ ഒ സി ഡി എന്ന് പറയുന്ന സംഗതി സിനിമകളിലും മറ്റുമൊക്കെ കണ്ടിട്ടുണ്ടാകാം. സാധാരണഗതിയിൽ ഈ ഒ സി ഡി എന്ന് പറയുമ്പോൾ ആവർത്തിച്ച് കൈ കഴുകുന്ന ഒരവസ്ഥയെക്കുറിച്ചാണ് മിക്കവാറും ആളുകൾക്ക് ഓർമ്മയിൽ വരുന്നത്. ഇതും നമ്മുടെ നാട്ടിൽ കാണുന്ന ഏറ്റവും സാധാരണമായിട്ടുള്ള ഒ സി ഡിയുടെ വകഭേദമാണ്. അപ്പോൾ ഇവിടെ കയ്യിൽ അഴുക്കിരിപ്പുണ്ടെന്നൊരു സംശയം വരുന്നു. അഴുക്കിരിപ്പുണ്ടെങ്കിൽ കഴുകിയാൽ മതി, മാറും നമുക്കറിയാം. കോവിഡ് കാലത്തൊക്കെ ഇരുപത് സെക്കൻഡ് സോപ്പ് വെച്ച് കൈ കഴുകിയാൽ കോവിഡ് വൈറസ് അടക്കമെല്ലാം അപ്രത്യക്ഷമാകുമെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. പക്ഷേ അങ്ങനെ കഴുകി കഴിഞ്ഞാൽ പോലും പിന്നെയും ഒരു സംശയം വരികയാണ്, ഇനിയും അഴുക്കിരിപ്പുണ്ടോ? ഇനി സോപ്പ് കൊണ്ട് കഴുകിയാൽ പോകാത്ത തരം കോവിഡ് വൈറസ് വല്ലതും എൻ്റെ കയ്യിൽ പറ്റിയിട്ടുണ്ടാകാൻ സാധ്യതയുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ഭക്ഷണം കഴിക്കുമ്പോൾ എൻ്റെ ശരീരത്തിനുള്ളിലേക്ക് ഈ വൈറസ് ചെന്നിട്ട് എനിക്ക് എന്തെങ്കിലും അസുഖം വരുമോ, എനിക്ക് ശ്വാസം മുട്ടൽ വരുമോ, ഇങ്ങനെയൊക്കെ ചിന്തകൾ വരും. ഇത് അനുഭവിക്കുന്ന ആളിന് തന്നെ അറിയാം ഇതിനൊന്നും ഈ സാധ്യതയില്ല. കഴുകി കഴിഞ്ഞാൽ അഴുക്ക് പോകും, ഇരുപത് സെക്കൻഡ് കൊണ്ട് കഴുകി കഴിഞ്ഞാൽ കോവിഡ് വൈറസ് പോകും, ഇതൊക്കെ അറിയാം. എന്നാലും അയാളുടെ മനസ്സിലൊരു സംശയം ബാക്കിയാകുകയാണ്, ഇനിയെങ്കിലും എന്തെങ്കിലും അഴുക്ക് ബാക്കിയിരിപ്പുണ്ടാകുമോ, അതുള്ളിലേക്ക് പോയി എനിക്ക് രോഗം വരുമോ? ഇങ്ങനെ ചിന്തിച്ച് കഴിയുമ്പോൾ നെഞ്ചിടിപ്പ് കൂടും, വായിലെ വെള്ളം വറ്റും, കണ്ണിലിരുട്ട് കയറും, ശ്വാസം കിട്ടാത്ത പോലെ വരും. ഈ വെപ്രാളം അങ്ങ് തീവ്രമാകുമ്പോൾ ആ വെപ്രാളത്തിനെ മറികടക്കാൻ വേണ്ടി വീണ്ടും പോയി കൈ കഴുകും. അപ്പോൾ ശരീരത്തിൽ അഴുക്കിരിപ്പുണ്ടോ എന്നുള്ള തോന്നലിനെ നമ്മൾ ഒബ്സഷൻ എന്ന് പറയുന്നു. ആവർത്തിച്ചുള്ള ഈ കഴുകലിനെ കമ്പൽഷൻ എന്ന് പറയുന്നു. പലപ്പോഴും ഈ കഴുകൽ ആദ്യകാലത്ത് വീട്ടുകാർ പോലും നല്ല ലക്ഷണമായിട്ട് കരുതും. കാരണം ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് മിനിറ്റുകളോളം കൈ കഴുകുന്നു, കഴുകി കഴിഞ്ഞ് കഴിച്ചു കഴിഞ്ഞിട്ടും വീണ്ടും കഴുകുന്നു, വീട്ടിൽ നിന്ന് പുറത്തു പോയി കളിച്ചിട്ട് തിരിച്ചു വന്നിട്ട് വീടിന് മുൻപ് മുൻപിലുള്ള ടാപ്പിൽ തന്നെ മിനിറ്റുകളെടുത്ത് കാല് കഴുകുന്നു. ഇങ്ങനെ നല്ലപോലെ വൃത്തിയുള്ള ഒരു കുട്ടി, നല്ല കുട്ടി എന്നായിരിക്കും മിക്കവാറും വീട്ടുകാരും ബന്ധുക്കളുമൊക്കെ ആദ്യം കരുതുന്നത്. പക്ഷേ കുറച്ച് കഴിയുമ്പോഴേക്കും കുളിക്കാൻ കൂടുതൽ സമയമെടുക്കുന്നു. പത്ത് മിനിറ്റ് കൊണ്ട് കുളിച്ചുകൊണ്ടിരുന്ന കുട്ടി പതിനഞ്ച് മിനിറ്റ് എടുക്കുന്നു, അരമണിക്കൂർ എടുക്കുന്നു. ഈ കുളിയുടെ സമയം ഇങ്ങനെ കൂടിക്കൂടി വരും. അങ്ങനെ കുളിക്കാനുള്ള സമയം മണിക്കൂറുകളോളം എത്തി അവസാനം സ്കൂളിൽ പോകാനോ പഠിക്കാനോ ഒന്നിനും സമയമില്ലാത്ത അവസ്ഥയിലേക്ക് പോലും എത്താം. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഞാൻ കാണാനിടയായ പതിനാറ് വയസ്സുള്ള മറ്റൊരു കുട്ടി, ഒരു പെൺകുട്ടിയാണ്. ഈ കുട്ടിയെയും മാതാപിതാക്കളാണ് കൊണ്ടുവരുന്നത്. ഒരു ത്വക്ക് രോഗ വിദഗ്ധൻ, ഒരു സ്കിൻ സ്പെഷ്യലിസ്റ്റ് ഡോക്ടറാണ് ഈ കുട്ടിയെ എൻ്റെ അടുത്തേക്ക് വിട്ടിരിക്കുന്നത്. ആ കുട്ടിയെ നോക്കിയപ്പോൾ ആ കുട്ടിയുടെ ശരീരത്തിലെല്ലാം ഈ തൊലിയെല്ലാം ഇളകിയതുപോലത്തെ ഒരു അവസ്ഥയാണ്. ഈ തൊലിയുടെ പ്രശ്നത്തിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി സ്കിന്നിൻ്റെ ഡോക്ടറിനെ കണ്ടപ്പോൾ ആ ഡോക്ടറാണ് പറഞ്ഞത് ഒരു സൈക്യാട്രിസ്റ്റിനെ കാണണം എന്ന് പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വിടുന്നത്. ഈ കുട്ടിയുടെ പ്രശ്നം ചോദിച്ചപ്പോൾ കഴിഞ്ഞ ആറ് വർഷമായിട്ട് ഈ ശരീരത്തിൽ അഴുക്കിരിപ്പുണ്ട് എന്നുള്ള ആ ഒ സി ഡിയുടെ വകഭേദം ഈ കുട്ടിക്കുണ്ട്.
വീട്ടുകാർ പക്ഷേ ഇത് തന്നെ മാറിക്കോളുമെന്ന് കരുതി വെച്ചുകൊണ്ടിരുന്നു. അത് ക്രമേണ കൂടി കൂടി ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ കുളിക്കാൻ വേണ്ടി എട്ട് മണിക്കൂർ സമയമെടുക്കുന്ന അവസ്ഥയിലാണ് ആ കുട്ടി. ആ കുട്ടി എന്തുകൊണ്ട് എട്ട് മണിക്കൂർ കുളിക്കാൻ സമയമെടുക്കുന്നു? ഞാൻ അവളോട് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞത്, ശരീരത്തിൽ പതിനാറ് ഭാഗങ്ങളായിട്ട് ആ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളെ അവൾ തന്നെ തിരിച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് അഞ്ച് പ്രാവശ്യം വലതുവശത്തേക്ക് സോപ്പ് തേക്കണം, പിന്നീട് അഞ്ച് പ്രാവശ്യം ഇടതുവശത്തേക്ക് സോപ്പ് തേക്കണം, എങ്കിലേ ആ ഭാഗം വൃത്തിയായുള്ളൂ എന്നാണ് ഇവൾ തന്നെ കരുതുന്നത്. ഇതൊക്കെ അസംബന്ധമായ ചിന്തകളാണെന്ന് ആ കുട്ടിക്ക് തന്നെ അറിയാം. പക്ഷേ എന്നാലും ഇങ്ങനെ ചെയ്താലേ ശരീരം വൃത്തിയായുള്ളൂ ആകുകയുള്ളൂ എന്നവൾ കരുതുന്നു. മൂന്ന് പ്രാവശ്യം വലതുവശത്തേക്ക് സോപ്പ് തേച്ച് കഴിയുമ്പോൾ ഒരു ആശയക്കുഴപ്പം വരും, മൂന്നാണോ രണ്ടാണോ? അങ്ങനെ ഒരു കൺഫ്യൂഷൻ വന്നാൽ പിന്നെ ആദ്യം തൊട്ട് കഴുകി തുടങ്ങണം. അങ്ങനെ ഇങ്ങനെ ഈ എണ്ണുന്നതിൽ തെറ്റൊക്കെ വരുന്ന മൂലമാണ് ഈ ഓരോ ഭാഗവും വൃത്തിയാക്കാൻ തന്നെ ധാരാളം സമയമെടുക്കുന്നു. അങ്ങനെ എട്ട് മണിക്കൂറാണ് കുളിക്കാൻ എടുക്കുന്നത്. രാത്രി പന്ത്രണ്ട് മണിക്ക് കുളിക്കാൻ കയറിയാൽ രാവിലെ എട്ട് മണിക്കെങ്കിലും കുളി കഴിഞ്ഞ് ഇറങ്ങാൻ പറ്റൂ, സ്കൂളിൽ പോകാൻ പറ്റൂ. ഇത് കാരണം കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് കുട്ടി സ്കൂളിൽ പോകുന്നേയില്ല. ഈ ഒരു അവസ്ഥയിലേക്ക് പലപ്പോഴും ഈ ഒ സി ഡി വഷളാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് സത്യം. ഇനി ഒബ്സഷൻസിൻ്റെ രണ്ടാമത്തെ ഒരു വകഭേദം എന്ന് പറയുന്നത് നമ്മൾ ചെയ്ത പ്രവൃത്തി ശരിയായോ എന്നുള്ള സംശയമാണ്. ഞാൻ ഈ എപ്പിസോഡ് തുടങ്ങിയപ്പോൾ ആദ്യം പറഞ്ഞ സംഭവത്തിലെ ആ കുട്ടി, അവൻ എഴുതിയത് ശരിയായോ എന്ന സംശയം. ആ സംശയം കൂടിക്കഴിയുമ്പോൾ വല്ലാത്ത ടെൻഷൻ വരുന്നു, വെട്ടി വീണ്ടും അതേ സംഗതി എഴുതുന്നു. ഈ മൾട്ടിപ്പിൾ ചോയ്സ് ഉത്തരങ്ങൾ എഴുതേണ്ടി വരുന്ന മത്സര പരീക്ഷകളുണ്ട്, നമുക്ക് എല്ലാം അറിയാം. അപ്പം അതിൽ ചില ബബിളുകൾ കറപ്പിക്കുക എന്നുള്ളത് ചെയ്യേണ്ടി വരും. ഈ ബബിള് കറപ്പിച്ച് കഴിയുമ്പോൾ രണ്ടാമത്തെ ചോദ്യം എഴുതി കഴിയുമ്പോൾ ഒരു സംശയം, ആദ്യത്തെ ചോദ്യത്തിന് കറക്റ്റായ ബബിൾ തന്നെയാണോ കറപ്പിച്ചത്, ആ ബബിള് പൂർണ്ണമായും കറുത്തിട്ടുണ്ടോ, അതോ ആ വൃത്തത്തിൻ്റെ പുറത്തേക്ക് കറപ്പിച്ചതും പോയിട്ടുണ്ടോ, ഇങ്ങനെയൊക്കെ സംശയം വന്ന് ഇങ്ങനെ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് നൂറ്റി ഇരുപത് ചോദ്യമുള്ള മത്സര പരീക്ഷയ്ക്ക് പത്ത് ചോദ്യം എഴുതി കഴിയുമ്പോഴേക്കും സമയം തീർന്നു പോകുന്ന അവസ്ഥ. ചില ആളുകളുണ്ട്, കതക് പൂട്ടിയതിന് ശേഷം കുറച്ച് കഴിയുമ്പോൾ ഒരു സംശയം, കൃത്യമായിട്ട് പൂട്ടിയിട്ടുണ്ടോ. ഒരു പ്രാവശ്യമൊക്കെ നോക്കുന്നതിൽ തെറ്റില്ല, പക്ഷേ രാവിലെ വീട് പൂട്ടി ഇറങ്ങി സ്കൂളിലേക്ക് പോകുന്നു, പകുതി വഴി എത്തിക്കഴിയുമ്പോൾ സംശയം തോന്നി വണ്ടിയിൽ നിന്ന് തിരിച്ചിറങ്ങി തിരിച്ചടുത്ത വണ്ടി പിടിച്ച് വീട്ടിൽ വന്ന് വീണ്ടും ചെക്ക് ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി എങ്കിൽ അത് തീർച്ചയായിട്ടും ചികിത്സ വേണ്ടുന്ന അവസ്ഥയിലേക്ക് എത്തിയെന്ന് കരുതാം. ഇതിൻ്റെ തന്നെ മറ്റൊരു വകഭേദം ഈ അടുക്കും ചിട്ടയും, അത് ഇത്തിരി കൂടുതൽ. ഇപ്പോൾ രണ്ട് നിര പുസ്തകങ്ങൾ മേശപ്പുറത്തുണ്ടെങ്കിൽ രണ്ടിനും ഒരേ ഉയരം വേണം, ഇല്ലെങ്കിൽ വീണ്ടും വീണ്ടും അത് അടുക്കിക്കൊണ്ടിരിക്കും. കിടക്കയിൽ വിരിപ്പ് വിരിച്ചിടുമ്പോൾ അതൊരു പ്രത്യേക ക്രമത്തിൽ വന്നിട്ടില്ലെങ്കിൽ പിന്നെയും പിന്നെയും ഈ ആവർത്തിച്ച് അത് വിരിച്ചുകൊണ്ടിരിക്കുന്ന രീതി, ഇതും ഒ സി ഡിയുടെ ഒരു വകഭേദമാണ്. അപൂർവമായിട്ട് കഴി കരുതുന്ന കാണുന്ന കാണുന്ന ഒരു ഒ സി ഡി ഉണ്ട്, അത് രോഗങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് വഴിയിലേക്ക് ഇറങ്ങി നടക്കുമ്പോൾ നമ്മുടെ ദൃശ്യപഥത്തിൽ എവിടെയെങ്കിലും ഒരു പട്ടിയെ കണ്ടു എന്ന് വിചാരിക്കുക. ഉടനെ ആ വ്യക്തിക്കൊരു സംശയം തോന്നുകയാണ്, ഈ പട്ടി എന്നെ കടിച്ചിട്ടുണ്ടോ?
പട്ടി കടിച്ചിട്ടുണ്ടാവാൻ സാധ്യതയില്ല, പട്ടി ഏഴ് അയലത്ത് വന്നിട്ടില്ല. പക്ഷെ എന്നാലും ഒരു സംശയം വരികയാണ്, അല്ല പട്ടി ഇനി എൻ്റെ കാലിൽ നക്കിയിട്ടുണ്ടോ, അതുമല്ലെങ്കിൽ പട്ടിയുടെ മൂത്രം എൻ്റെ കാലിൽ പറ്റിയിട്ടുണ്ടാവാൻ സാധ്യതയുണ്ടോ? പേവിഷബാധ വന്നാൽ നമുക്കറിയാം ചികിത്സയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ മനസ്സിൽ വല്ലാത്ത സമ്മർദ്ദം വരികയാണ്. തനിക്ക് പേവിഷബാധ ബാധിച്ച് താൻ മരണത്തിലേക്ക് പോകുന്ന ദൃശ്യങ്ങളൊക്കെ ചിലപ്പോൾ മനസ്സിൽ വല്ലാതെ വരും, വല്ലാതെ ടെൻഷൻ വരും. ഈ ടെൻഷൻ മറികടക്കാനായിട്ട് ചിലപ്പോൾ തൊട്ടടുത്തുള്ളൊരു ആശുപത്രിയിൽ പോയി ഈ പേവിഷബാധയുടെ കുത്തിവെപ്പെടുക്കും. ഒരു കോഴ്സ് കുത്തിവെപ്പെടുത്തു, എന്നിട്ട് ഡോക്ടർ പറഞ്ഞു ഇനി കുറേ നാളത്തേക്ക്, നിശ്ചിത നാളത്തേക്ക് നിങ്ങൾക്ക് ഒരു കുഴപ്പം വരില്ല എന്നൊക്കെ പറഞ്ഞു. എന്നാലും ഈ ഇഞ്ചക്ഷൻ എടുത്ത് പൂർത്തിയായി പിറ്റേ ദിവസം തൊട്ട് വീണ്ടും ഈ ചിന്ത വരികയാണ്. അപ്പോൾ വീണ്ടും എവിടെയെങ്കിലും ഒരു പട്ടിയെ കണ്ടുപോയി കഴിഞ്ഞാൽ ഈ ടെൻഷൻ വന്നിട്ട് മറ്റൊരു ആശുപത്രിയിൽ പോയി ചിലപ്പോൾ വീണ്ടും ആവർത്തിച്ചിങ്ങനെ കുത്തിവെപ്പെടുക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇങ്ങനെ പല തരത്തിൽ ഈ ഒബ്സഷൻസ് എന്ന സംഗതികൾ ഉണ്ട്. ആ ഒബ്സഷൻസിനെ മറികടക്കാൻ വേണ്ടി ചെയ്യുന്ന ആവർത്തന സ്വഭാവമുള്ള പ്രവൃത്തികളാണ് കമ്പൽഷൻസ്. ഇപ്പോൾ ചില സമയത്ത് ഈ കമ്പൽഷൻസ് എന്ന് പറയുന്ന ആവർത്തനങ്ങൾ പുറത്ത് കാണണമെന്നില്ല. ഇപ്പോൾ ചില ആളുകൾ പറയാറുണ്ട്, ഇപ്പോൾ പെട്ടെന്നൊരു ദേവാലയത്തിൻ്റെ മുൻപിൽ ചെല്ലുന്നു, അല്ലെങ്കിൽ ഒരു ആരാധനാലയത്തിൽ ചെല്ലുമ്പോൾ പെട്ടെന്ന് ഈ ദൈവത്തിനെ തെറി വിളിക്കണം എന്ന് തോന്നുന്ന തരത്തിലുള്ളൊരു ഒരു ആന്തരികമായ ഒരു ചിന്ത വരികയാണ്. തെറി വിളിച്ചു പോകുന്നു. ആ തെറി വിളിക്കാൻ യാതൊരു കാരണവുമില്ല, എന്തിനാണ് അങ്ങനെ തോന്നുന്നത് എന്നൊന്നും അവർക്ക് വ്യക്തമല്ല. പക്ഷെ ഒരു തെറിവാക്കങ്ങ് പറഞ്ഞു പോവുകയാണ്. ആ തെറി പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റബോധം വരുന്നു. ആ കുറ്റബോധം മറികടക്കാൻ നിശ്ചിത പ്രാവശ്യം മന്ത്രം ജപിക്കുക, പ്രാർത്ഥന ചൊല്ലുക, ദിക്ർ ചൊല്ലുക, അവരവരുടെ മതവിശ്വാസം അനുസരിച്ച് ഇങ്ങനെ ആവർത്തിച്ച് മനസ്സിൽ ഇങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കും. മറ്റുള്ളവർ നോക്കുമ്പോൾ ഇദ്ദേഹം ആവർത്തിച്ചൊരു പ്രവൃത്തി ചെയ്യുന്നതായിട്ട് അവർ കാണുന്നില്ല. ഇദ്ദേഹം വെറുതെ ഇങ്ങനെ കുനിഞ്ഞിരിക്കുന്നു, ഒന്നും ചെയ്യാതിരിക്കുന്നു. ഈ ഒന്നും ചെയ്യാതിരിക്കുന്ന സമയത്ത് ഇദ്ദേഹം മാനസികമായിട്ട് ഈ കമ്പൽഷൻസ് ചെയ്ത് തൻ്റെ ഈ സമ്മർദ്ദത്തിൽ നിന്ന് ഒന്ന് പുറത്തു വരാൻ ശ്രമിക്കുകയാണ്.
ഒ സി ഡി കണ്ടെത്തിയാൽ അല്ലെങ്കിൽ ഉണ്ടെന്ന് മനസ്സിലായാൽ ചികിത്സിച്ചും ചികിത്സിക്കാതെയും ഒക്കെ നമുക്ക് ഭേദപ്പെടുത്താൻ കഴിയും. അത് എങ്ങനെയെന്നാണ് അടുത്ത ആഴ്ച നമ്മൾ അറിയാൻ പോകുന്നത്. മുടങ്ങാതെ Njayar Pallikkodam കാണാനായി ശ്രമിക്കണം. ഞായർ പള്ളിക്കൂടത്തിൻ്റെ ഇന്നത്തെ സമയം അവസാനിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ two seven one three one double zero എന്ന ഫോൺ നമ്പർ ഓർത്ത് വയ്ക്കുക. Njayar Pallikkodam എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ ഏഴ് മണിക്ക് ലൈവാണ്. പിന്നീട് പതിനൊന്നരയ്ക്ക് ഒ എസ് എസ് ഐ ബോധനം ചാനലിലും O S S I Bodhanam dot O R G എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് ഏഴ് മണിക്ക് Gregorian T വിയിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് എന്ന് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.